ഹായ്, ഞാൻ ബീന കൃഷ്ണൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ പാഠമാണ്, ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ ഫ്രാക്ഷൻ എന്ന് പറയുന്നതാണ്. നമ്മളതിൻ്റെ ഒരു പാർട്ട് എടുത്തു. എന്നാൽ ഞാൻ ഓടിച്ചിട്ടെന്ന് പറയാം. ഫ്രാക്ഷൻ ആണ് രണ്ടാമത്തെ പാഠം. അതിൻ്റെ മലയാളം ഭിന്നസംഖ്യകൾ എന്നാണ് കേട്ടോ. അതിനകത്തിൽ ആദ്യമേ നമുക്ക് മിനിമം ഇത് അറിഞ്ഞിരിക്കണം. വൺ ബൈ ടു എന്നാൽ ഹാഫ്, മലയാളം മീഡിയർക്ക് അര. വൺ ബൈ ഫോർ എന്ന് വെച്ചാൽ ക്വാർട്ടർ എന്ന് വെച്ചാൽ കാല്. ത്രീ ബൈ ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ക്വാർട്ടേഴ്സ് എന്നാൽ മുക്കാല്. ടു ബൈ ഫോർ എന്ന് വെച്ചാൽ ഹാഫ്. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. അതായത് വൺ ബൈ ഫോർ എന്ന് വെച്ചാൽ കാലാണ്, ടു ബൈ ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരയാണ്, ത്രീ ബൈ ഫോർ എന്ന് വെച്ചാൽ മുക്കാലാണ്, ഫോർ ബൈ ഫോർ എന്ന് വെച്ചാൽ ഫുള്ളാണ്. ഫോർ ബൈ ഫോറിൻ്റെ എന്താ ആൻസർ വൺ ആണ്. അത് ഈ ഒരു ഓർഡർ നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ഒന്നാമത്തെ ലിങ്കിൽ പറഞ്ഞതുകൊണ്ട് ഇത് ഓടിച്ചിട്ട് നമുക്കങ്ങ് പോകാം. അതായത് നമ്മുടെ two plus two plus two, നാല് ടു ചേരുന്നത് നമ്മൾ ഇത് കൂട്ടുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് രണ്ട് എട്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. ഈ മോഡലിലൊക്കെയാണ് ഇനി നമ്മൾ കണക്ക് പഠിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ഇംപ്രോപ്പറി തരുന്നതിനെ എന്താ മിക്സഡിലോട്ട് മാറ്റുന്നത് എങ്ങനെയാണ്? അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. അതായത് മുകളിൽ മുകളിൽ എന്നുള്ളതിനെ ന്യൂമറേറ്റർ എന്നാണ്, താഴെ വരുന്നതിനെ ഡിനോമിനേറ്റർ എന്നുമാണ്. മുകളിൽ ഒരിക്കലും വലിയ സംഖ്യയും താഴെ ചെറിയ സംഖ്യയും ആൻസറായിട്ട് നമ്മൾ എഴുതത്തില്ല. അപ്പം നമ്മൾ മാറ്റിയിട്ട് ഡിവൈഡ് ചെയ്ത് കാണിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. മനസ്സിലായോ? ഇനിയുള്ള കണക്കിലോട്ട് കയറുമ്പോൾ ഇത് ഇത്രയും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളതൊക്കെ കഴിഞ്ഞതാണ്. ഭിന്നസംഖ്യകളുടെ അടി കണക്കുകളൊക്കെ നമ്മളെടുത്ത് ഒന്നാമത്തെ പാർട്ടിൽ ഇതെല്ലാം പറഞ്ഞതാണ്. അറിയാൻ വയ്യാത്തൊരു പോസ് ചെയ്തിട്ടിട്ട് തൻ്റെ ഇതിൻ്റെ നാല് Beena's Learning Class എന്നുള്ള ലിങ്ക് എടുത്ത് കണ്ടാൽ മതി കുഞ്ഞുങ്ങളെ. വിശദമായിട്ട് ഈ കണക്കുകൾ നമ്മുടെ പുസ്തകത്തിലെ ആദ്യത്തെ കണക്കുകളാണിത് കണ്ടോ. ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് അത് കാ എന്താ എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കോ വേണ്ടി ഒന്നുകൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കണ്ടോ. ഈ കണക്കുകളെല്ലാം വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. നമുക്ക് ബാക്കി എടുക്കേണ്ടത് കൊണ്ടാണ് കണ്ടോ. അതെ, അതിൻ്റെ ആൻസറാണ് ഇത് കണ്ടോ. പോസ് ചെയ്തിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് നോക്കണം കേട്ടോ. ചെയ്ത് തന്നെ പഠിക്കണേ കേട്ടോ. കണക്കെപ്പോഴും ചെയ്താണ് പഠിക്കേണ്ടത്, നോക്കിയിരിക്കല്ലേ. ഞാൻ വെറുതെ എന്താ രണ്ടാമത്തെ പാർട്ട് എടുക്കാൻ വേണ്ടി ഒന്നാമത് എഴുതിയത് ഒന്ന് എഴുതി കാണിച്ചെന്നേ ഉള്ളൂ കണ്ടോ. ഈ കണക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കാണിച്ചതാണ് കണ്ടോ. അതിൻ്റെ മലയാളം മീഡിയക്കാർക്കും ഇംഗ്ലീഷ് മീഡിയക്കാർക്കും ഒരുപോലെ പഠിക്കത്തക്ക രീതിയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയാണ് ഞാനിതെല്ലാം കാണിച്ചിരിക്കുന്നത്. കാണുന്നുണ്ടോ നിങ്ങളെ? കണ്ടോ, എല്ലാ ആദ്യത്തെ പാർട്ടിലെ എല്ലാ കണക്കുകളും കണ്ടോ ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ട് നല്ല രീതിയിൽ തന്നെ എഴുതിയിട്ട് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഒന്നാമത്തെ പാർട്ട് എടുത്ത് കാണണം കേട്ടോ. നമുക്കിത് രണ്ടാമത്തെ പാർട്ട് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെ, ഇവിടെ വരെയായിരുന്നു നമ്മൾ ചെയ്തത്. അതായത് നമ്മളിനി കണക്കിലോട്ട് കയറാം. അതെ, സംഭവം ഇതാവും ഞങ്ങളെ. ഇപ്പം one by three into four എന്ന് വെച്ചാൽ ഇനി ഇനിയുള്ള പാർട്ടുകളാണ് കേട്ടോ. One by three into four എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? One by two into four എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൺ ബൈ ത്രീ നാല് വട്ടമുണ്ടെന്നാണ്. വൺ ബൈ ത്രീ നാല് വട്ടം ഉണ്ടെന്ന്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് കേട്ടോ. വൺ ബൈ ത്രീ നാല് വട്ടം ഉണ്ടെന്ന് ചെയ്യുന്ന കാണുന്നുണ്ടോ നിങ്ങളെ? കണ്ടോ? ഇത് ഇതുപോലെ തന്നെ എഴുതി തന്നെ പഠിക്കണം കേട്ടോ. ഇനി ഇതിലൂടെ ഒരു ഡൗട്ട് ചോദിക്കുന്നത് നമ്മുടെ ഫോർ ബൈ ത്രീ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്താണ് മുകളിൽ വലുതും താഴെ ചെറുതും വരത്തില്ല. അതായത് ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതും വരാത്തതുകൊണ്ട് മാറ്റിയിട്ട് ചെയ്യണം. അതായത് നോക്കിയോ നിങ്ങളെ, ഫോർ ബൈ ത്രീ എത്ര? ഒരു മൂന്ന് മൂന്ന് ശിഷ്ടം ഒന്ന് കേട്ടോ. അതായത് നോക്കിക്കേ, കോഷ്യൻറ്റിനെ ഫസ്റ്റിൽ എഴുതുക, ലെഫ്റ്റിൽ കോഷ്യൻ്റ് എഴുതുക, പിന്നെ ഈ തന്നിരിക്കുന്ന ഡിവിഡൻഡ് എന്താ ഇവിടെ എഴുതുക, ഡിവിഡൻഡ് അല്ല ഡിവൈസർ, പിന്നെ തരുന്ന റിമൈൻഡർ മേളിൽ കൊടുക്കുക കേട്ടോ. ഇനി നോക്കിക്കേ അടുത്ത ചോദ്യം, two by three into four, അതായത് ടു ബൈ ത്രീ നാല് വട്ടം ഉണ്ടെന്ന്, ടു ബൈ ത്രീ നാല് വട്ടം ഉണ്ടെന്ന് എങ്ങനെ എഴുതും? ടു ബൈ ത്രീയെ നാല് വട്ടം ഒന്നുകിൽ നമുക്ക് എഴുതാം, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് രണ്ട് എട്ട്, ഡിനോമിനേറ്റർ എല്ലാം ഒരുപോലെയുണ്ട്, അത് അതുപോലെ എഴുതി വെക്കുക. ഓർ അല്ലെങ്കിൽ കുറച്ചുകൂടെ എളുപ്പവഴി എന്താണ്? Two by three into four മുകളിൽ നമ്മുടെ ടു ഇൻറ്റു ഫോർ മുകളിൽ എഴുതുക, ത്രീ. ഇത് തെറ്റുന്നോ തെറ്റെന്നുള്ളവരാണ് ഞാൻ ഇങ്ങനെ തന്നെ എഴുതി കാണിക്കുന്നത് കേട്ടോ, ഇങ്ങനെ തന്നെ എഴുതി പഠിക്കണം. ഒരെണ്ണം കൂടെ ഞാൻ പറയാം. ഇപ്പം four into three by six എന്ന് പറയുകയാണെങ്കിൽ എന്താ നിങ്ങളെ, ഒന്നുകിൽ ഈ ത്രീ ബൈ സിക്സ് നാല് വട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. ത്രീ ബൈ സിക്സ് നാല് വട്ടം ഉണ്ടെന്ന് നമ്മൾ three by six A plus three by six A plus അങ്ങനെ നാല് വട്ടം എഴുതണം. അതല്ലെങ്കിൽ എളുപ്പ വഴിയാണ് ഇത് നാല് വട്ടമുള്ള എന്താ, നാല് ഇൻറ്റു മൂന്ന് ബൈ ആറ് എത്ര? നാല് മൂന്ന് പന്ത്രണ്ട് ബൈ ആറ്. പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ്? രണ്ടാറ് പന്ത്രണ്ട്, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇത് ഇത്രയും നമുക്ക് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ടെസ്റ്റിലെ കണക്കിലോട്ട് കയറാം. നോക്കിക്കേ, ഒരു കുപ്പിയിൽ നാലിൽ മൂന്ന് ലിറ്റർ പാലുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? ഒരു കുപ്പില് കുപ്പിയിൽ നാലിൽ മൂന്ന് ലിറ്റർ പാലുണ്ട്. ഇത്തരം ഏഴ് കുപ്പിയിൽ എത്ര ലിറ്റർ പാലുണ്ടെന്നാണ് അടുത്ത ചോദ്യം. ഇതിൻ്റെ ആദ്യത്തെ എല്ലാം നമ്മൾ കഴിഞ്ഞതാണ്. നിങ്ങളുടെ ടെസ്റ്റ് എടുത്തിട്ട് കണ്ടോ, നണ്ടേ കണ്ടേ ഒരു ചേച്ചി നിന്ന് പാലൊഴിക്കുന്നുണ്ടോ, കുപ്പിയിലോട്ടൊക്കെ നിറയ്ക്കുന്നുണ്ടോ. ഈ പടം നോക്കണേ. ഈ പടത്തിൻ്റെ തണ്ടേ ഇവിടം തൊട്ടാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. കാണുന്നുണ്ടോ? പേജ് നമ്പർ ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ചിൻ്റെ രണ്ട് ഇവിടം തൊട്ട്. ഇത് ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും കേട്ടാൽ മനസ്സിലാകത്തക്ക രീതിയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും കൂടാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി കേട്ടോ. നോക്കിക്കേ, ഒരു കുപ്പിയിൽ മൂ മൂന്നിൽ നാലിൽ മൂന്ന് എന്ന് വെച്ചാൽ മുക്കാലാണെന്ന് ഓർത്തോണം കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നാലിൽ മൂന്നെന്ന് വെച്ചാൽ മുക്കാലാണ് ലിറ്റർ പാലുണ്ട്. ഇത്ര ഏഴ് കുപ്പിയിൽ എത്ര ലിറ്റർ പാലുണ്ടെന്ന് ഒരു കുപ്പിയിൽ നാലിൽ മൂന്നുണ്ടെങ്കിൽ ഏഴ് കുപ്പിയിൽ എത്ര ഉണ്ടെന്ന് അതേ ചോദ്യത്തിൽ തന്നെ എന്താ, ആ ചോദ്യം ഇംഗ്ലീഷിൽ പറയാം. എന്താ three by four litre of milk in a bottle, how many litre in a seven such bottle. English നോക്കിക്കേ. We need to find, നമുക്ക് എത്രയാണ്? We need to find seven times three by four. Three by ഫോറിൻ്റെ ഏഴ് മടങ്ങാണ് കാണേ കാണേണ്ടതെന്നാണ് നമ്മുടെ ചോദ്യം. ഇത്രയേ ഉള്ളൂ ഞങ്ങളെ. ഒരു കുപ്പിയിൽ എത്രയാണ് ഈച്ച് ഓരോ കുപ്പി ഒരു കുപ്പിയിൽ ത്രീ ബൈ ഫോർ ആണെങ്കിൽ ഏഴ് കുപ്പിയിൽ എന്തോ ഏഴ് കുപ്പിയിൽ എത്ര ഉണ്ടെന്നോ. അപ്പോൾ ഏഴിനെ ഇൻറ്റു ചെയ്താൽ പോരെ. അപ്പം ത്രീ ഇങ്ങനെ ഈ സ്റ്റെപ്പ് എഴുതണേ, മിക്കുള്ളവർക്കും സ്റ്റെപ്പ് തെറ്റുന്നതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. Three by four into seven എന്ന് വെച്ചാൽ three into seven by four, അതായത് മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന് ബൈ നാല്. മുമ്പ് നമ്മൾ പറഞ്ഞു എന്താണ്, മുകളിൽ വലുതും താഴെ ചെറുതും വരത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, മാറ്റിയിട്ട് ഡിവൈഡ് ചെയ്യണം. എത്ര? ഇരുപത്തി ഒന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം അഞ്ച് നാല് ഇരുപത്, ബാലൻസ് ഒന്ന്. ഇനി ഇത് എവിടൊക്കെ പറക്കി എഴുതുമെന്നാണ് അറിയേണ്ടത്. ഏതാ? കോഷ്യൻ്റ്. കോഷ്യൻ്റ് എന്ന് വെച്ചാൽ ഈ മുകളിൽ തരത്തില്ലേ, അത് ലെഫ്റ്റ് ഫസ്റ്റിൽ അത് എഴുതുക. കോഷ്യൻ്റ് ആ അതാണല്ലോ ആൻസർ. അപ്പോൾ അത് ഫസ്റ്റിൽ എഴുതുക. പിന്നെ നമുക്ക് എത്ര ആണോ ഈ ക്വസ്റ്റ്യനിൽ താഴെ തന്നിരിക്കുന്നത് അത് തന്നെ, അതായിരിക്കുമല്ലോ ഡിവൈസർ തന്നെ ഇവിടെ കണ്ടോ, അത് തന്നെ അവിടെ എഴുതുക. റിമൈൻഡർ എന്ന് വെച്ചാൽ ബാലൻസ് എത്ര വരുന്നോ അതിനെ മുകളിൽ എഴുതുക. ഇത് നിങ്ങൾ തിരിഞ്ഞു പോകല്ലേ, ഇതിനൊരു എളുപ്പവഴിയുണ്ട്. Five into four plus one എന്നൊരു ഇക്വേഷൻ, ഇത് സി ബി എസ് സിക്കാണ്, എന്നാലും ഞാൻ പറയുക five into four plus one, അഞ്ച് നാല് ഇരുപത് ഒന്നും ഇരുപത്തി ഒന്ന് ഇവിടെ വരണം. നമ്മൾ എന്താണ് five into four plus one, ഇൻറ്റും പ്ലസും ചെയ്യണം. ഇതിനെ ഇൻറ്റു ചെയ്യുക, ഇതിനെ പ്ലസ് ചെയ്യുക. അപ്പം നമുക്ക് ഈ മുകളിൽ തന്നെ ന്യൂമറേറ്റർ കിട്ടുന്നെങ്കിൽ നമ്മുടെ ആൻസർ ശരിയാണ്. ഓക്കെ ആണോ? അപ്പോൾ ഇവിടെ അഞ്ചിൽ അഞ്ചേ കാല്, നാലിലൊന്നെന്ന് വെച്ചാൽ കാലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അഞ്ചേകാൽ ലിറ്ററിന് ബോട്ടിൽ ഏഴ് കുപ്പികളിലാകെ അഞ്ചേകാൽ ലിറ്റർ കൊള്ളുവെന്ന്. ആ ചോദ്യം ഓക്കെ ആണോ നിങ്ങളെ? ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, അത് നമ്മുടെ ടെസ്റ്റിലെ ഒന്നാമത്തെ ചോദ്യം നോക്കിയേ. ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം വൺ ബൈ ഫോർ കിലോഗ്രാം ആണ്. ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം വൺ ബൈ ഫോർ കിലോഗ്രാം ആണ്. The weight of a iron block, ഇംഗ്ലീഷുകാർക്ക് കൊണ്ട് പേടിക്കണ്ട, നോക്കിക്കേ എന്താ the weight of an iron block is one by four. ഈ വൺ ബൈ ഫോറും ടു ബൈ ഫോറും ത്രീ ബൈ ഫോറും ഒക്കെ കേട്ടാൽ അറിയണേ. വൺ ബൈ ഫോർ എന്ന് വെച്ചാൽ എന്താണ്? കാലാണെന്ന് ഓർത്തോണം. ആ അപ്പം എന്താ what is the total weight of such as fifteen block, അതുപോലെ തന്നെ സിക്സ്റ്റീൻ ബ്ലോക്ക്. ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം നാലിലൊന്ന് കിലോഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് കട്ടയുടെ മൊത്ത ഭാരം എത്രയാണ്, പതിനാറ് കട്ടയുടെ ഭാരം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കട്ടയ്ക്ക് നാലിലൊന്നാണ്. അപ്പം നമുക്ക് എന്താ വൺ അയൺ ബോക്സ്, ഒരു കട്ടയുടെ വെയിറ്റ് തന്നിട്ടുണ്ട് നാലിലൊന്ന്. അങ്ങനെയാണെങ്കിൽ അഞ്ച് കട്ടയുടെ വെയിറ്റ് എത്ര? നമുക്ക് എത്രയാണോ ചോദിച്ചത്, അഞ്ചല്ല പതിനഞ്ച്. ഫിഫ്റ്റീൻ ബ്ലോക്കിന് ഫിഫ്റ്റീൻ ബ്ലോക്കിന് ഫിഫ്റ്റീൻ ഇൻറ്റു വൺ, കാരണം ഒരെണ്ണത്തിൻ്റെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം രണ്ടെണ്ണം ആണെങ്കിലോ Two into one by four ചെയ്താൽ മതി. ത്രീ ആണെങ്കിലോ ത്രീ ഇൻറ്റു വൺ ബൈ എത്രയാണോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അതിനെ വൺ ബൈ ഫോർ വെച്ച് ചെയ്താൽ മതി. ഇവിടെ നമ്മളോട് വെച്ചേക്കുന്നത് ഫിഫ്റ്റീൻ ബ്ലോക്കിൻ്റെയാണ്. അപ്പം പതിനഞ്ച് ഇൻറ്റു വൺ ബൈ ഫോർ എത്ര? പതിനഞ്ച് ബൈ ഫോർ. അപ്പോൾ ആൻസർ നമുക്ക് ഇതാണ് കിട്ടിയത്. അപ്പം നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചോണം, അയ്യോ മുകളിൽ വലുതും താഴെ ചെറുതുമാണ്, അയ്യോ അങ്ങനെ ഒരിക്കലും എഴുതരുത്, ടീച്ചർ എനിക്ക് തെറ്റിട്ട് തരും കേട്ടോ, ഒരിക്കലും അങ്ങനെ എഴുതരുത്. അപ്പം നമ്മൾ മാറ്റിയിട്ട് രണ്ടിങ്ങനെ ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യാൻ അറിയാമോ നിങ്ങളെ? അതായത് പതിനഞ്ച് ഡിവൈഡ് നാല് എന്ന് വെച്ചാൽ വെളിയിൽ കിടക്കുന്നത് ഏതാണോ അതിൻ്റെ ടേബിളാണ് ചെല്ലേണ്ടത്. നാലിൻ്റെ ടേബിൾ ചെല്ലിക്കേ എത്ര? അഞ്ച് മൂന്ന് നാല് മൂന്ന് നാല് പന്ത്രണ്ട്, ബാലൻസ് മൂന്ന്. കണ്ടോ? അപ്പോൾ എപ്പോഴും മുകളിൽ തരുന്നതിനെ ഫസ്റ്റിൽ എഴുതുക. താഴെ എന്താ താഴെ ഡൗട്ട് അടിക്കേണ്ട, താഴെ ഏതാണോ നമ്മുടെ ക്വസ്റ്റ്യനിൽ കിടക്കുന്നത് അത് തന്നെ അങ്ങ് ഇട്ട് വെച്ചേക്കണം. റിമൈൻഡറിനെ ഏറ്റവും മുകളിലും എഴുതണം, തിരിഞ്ഞു പോകല്ലേ. അങ്ങനെയാണെങ്കിൽ അവർ ചോദിച്ചിട്ടുണ്ട് പതിനാറ് ബ്ലോക്കിന് എത്ര വെയിറ്റ് എന്ന്. സിക്സ്റ്റീൻ ബ്ലോക്കിൻ്റെ വെയിറ്റ് സിക്സ്റ്റീൻ കൊണ്ട് ചെയ്താൽ മതി, ഇല്ലയോ? Sixteen by four is equal to four K G. ചോദ്യം മനസ്സിലാകുന്ന ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം കാൽ കിലോഗ്രാം ആണെങ്കിൽ കാല് കിലോഗ്രാം ആണെങ്കിൽ ആ ഓരോ ഇതിന് അത് അത് പതിനഞ്ച് കട്ടയുടെ എത്രയാണ്, പതിനാറ് കട്ടയുടെ എത്രയാണ്? കിട്ടിയോ നിങ്ങളെ? മനസ്സിലാവുന്നുണ്ടോ ഈ ചോദ്യം? കേട്ടോ, ഇംഗ്ലീഷും മലയാളത്തിലും ചോദ്യവും ഉത്തരവും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മളോട് ചോദിച്ചത് നോക്കിക്കേ, ഇത് ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ ഞാനീ പറയുന്നത്? നിങ്ങൾക്ക് എൻ്റെ ഭാഷയൊക്കെ നല്ലപോലെ മനസ്സിലാവുന്നുണ്ടോ? സ്പീഡോ സ്പീഡ് കുറവോ കൂടുതലോ വല്ലതും ഉണ്ടോ? നോക്കിക്കേ, ഇനി ഇംഗ്ലീഷുകാർ നോക്കിക്കേ, അല്ലെ മലയാളംകാർ. ടു മീറ്റർ നീളമുള്ള കുറേ കമ്പികൾ ഓരോന്നും ഒരേ നീളമുള്ള അഞ്ച് ഭാഗങ്ങളായിട്ട് മുറിക്കുക. ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്രയാണ്? നാല് കഷ്ണങ്ങളുടെ ആകെ നീളം എത്ര മീറ്ററാണ്? പത്ത് കഷ്ണങ്ങളുടെ മീറ്റർ എന്താ നീളം എത്രയാണ്? ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. രണ്ട് മീറ്റർ നീളമുള്ള കമ്പി, രണ്ട് മീറ്റർ നീളമുള്ള കമ്പി, അല്ല ഇംഗ്ലീഷുകാർക്ക് ഞാൻ വായിച്ചു തരാം. Some two metre long rods, two metre rods എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ റോഡാണോ? അല്ല, കമ്പി എന്നാ ഇവിടെ കേട്ടോ. Long rods are cut into five. രണ്ട് മീറ്റർ നീളമുള്ള ഒരു എന്താ ഇരുമ്പ് കമ്പി കമ്പി എന്ത് ചെയ്യും? അഞ്ച് പീസായിട്ട്, അതും ഈക്വൽ ലെങ്ത്, തുല്യ നീളത്തിൽ മുറിച്ചെടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ what is the length of each piece? ഓരോ പീസിൻ്റെയും നീളം എത്രയാണ്? ടോട്ടൽ നാല് പീസിൻ്റെ മൊത്തം നീളം എത്രയാണ്? പത്ത് പീസിൻ്റെ എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചത്. നമ്മുടെ ചോദ്യം എന്താ പറഞ്ഞാൽ രണ്ട് മീറ്റർ നീളമുള്ള, ഇതിപ്പോൾ ഒരു രണ്ട് മീറ്റർ ആണെന്ന് വിചാരിച്ചു, അതിനെ എന്താണ് അഞ്ച് പീസായിട്ട് മുറിക്കുക. ഒരു ഏകദേശം നമ്മളൊരു കാൽക്കുലേറ്റ് വെച്ച് നമ്മൾ തന്നെ ഇത് അഞ്ചായിട്ട് മുറിക്കുക. ഇത് എത്രയാണെന്ന് നമുക്കറിയില്ല, അഞ്ചായിട്ട് മുറിക്കുക. അപ്പോൾ ഇതിനൊരു എളുപ്പ വഴി എന്താ? ആ ഈ തന്നിരിക്കുന്ന രണ്ട് മീറ്ററിനെ അഞ്ച് പീസായിട്ടങ്ങ് മുറിക്കുക. അപ്പം നമ്മളതിനാ എത്രയാണോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അതേ ഡിവൈഡ്. കണ്ടോ, ഇതിത്ര ഈ ഒരു ക്ലൂ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഏത് കണക്കും ചെയ്യാൻ പറ്റും.
മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? എത്രയാണോ രണ്ട് മീറ്ററാണ് അല്ലേ? ആ രണ്ട് മീറ്ററിനെ എത്ര അഞ്ച് പീസായിട്ട് മുറിക്കാൻ. അപ്പം ടു ബൈ ഫൈവ്. ഇപ്പം സംഭവം പിടികിട്ടിയോ? ഇനി ഓരോ കഷ്ണത്തിൻ്റെയും നീളം, അതിൻ്റെ ലെങ്ത് ഓഫ് ഈച്ച് പീസ്, ഓരോ കഷ്ണത്തിൻ്റെയും നീളം അപ്പം നമുക്ക് കിട്ടിയതാ ടു ബൈ ഫൈവ് ആണ്. അപ്പം പിന്നെ രണ്ട് പീസിനാണെങ്കിൽ നമ്മളോട് എന്ത് ചെയ്ത് ടു ഇൻറ്റു എത്ര ടു ബൈ ഫൈവ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നാലാണെങ്കിലോ നാല് ഇൻറ്റു ടു ബൈ ഫൈവ്, പത്താണെങ്കിലോ പത്ത് ഇൻറ്റു ടു ബൈ ഫൈവ്. എത്രയാണോ നമ്മളോട് ചോദിക്കുന്നത് ഈ ടു ബൈ ഫൈവ് കിട്ടിയാൽ നമുക്ക് ബാക്കി ചെയ്യാൻ അറിയാം അല്ലേ? പക്ഷേ ഈ ടു ബൈ ഫൈവ് കിട്ടാൻ എന്താ നമ്മുടെ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ, എത്ര രണ്ട് മീറ്റർ നീളത്തിനെ അഞ്ച് തുല്യ ഭാഗങ്ങളായിട്ട് മുറിക്കാനാണ്. അപ്പോൾ ടു ബൈ ഫൈവ് ആ ക്ലൂ ഓർത്ത് വെച്ചാൽ മതി കുഞ്ഞുങ്ങളെ, നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എപ്പോഴും ഓർത്തോണം നമുക്ക് കിട്ടുന്ന ആൻസർ ഇവിടെ ഓക്കെ നാല് കഷ്ണങ്ങളാക്കി മാറ്റും. അപ്പോൾ four into two by five എത്ര? രണ്ട് നാല് എട്ട്, അഞ്ചിന് എഴുതുക. അപ്പോൾ നോക്കിക്കേ, അയ്യോ മോളി വലുതും താഴെ ചെറുതും വന്നു. അയ്യോ ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളെ മാർക്ക് തരത്തില്ല, അവർ വെട്ടിക്കളയും അല്ലേ? അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യണം? ആ എട്ട് എട്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ബാലൻസ് ത്രീ. ഇത് എഴുതുമ്പോൾ തെറ്റിപ്പോകരുത്, എവിടൊക്കെ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ ഒത്തിരി വട്ടം പറഞ്ഞു, തെറ്റിപ്പോകരുത്. അങ്ങനെയാണെങ്കിൽ ten piezo ten into two by five, ten into two എത്ര? ട്വൻറ്റി ഫൈവ്. അതുപോലെ ചെയ്താൽ ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല് മീറ്റർ. അത് ആ ചോദ്യം ഉത്തരം നല്ലപോലെ നോക്കിയോ നിങ്ങളെ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നോക്കിക്കേ. ഇല്ലല്ലോ. ഓക്കെ, അടുത്ത് നോക്കിക്കേ. അഞ്ച് litre five litre of milk is filled in six bottle of the same size. How many litre of milk does each bottle hold? How many litre in three bottle together, four bottle, five? നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അതായത് ഇത്രയേ ഉള്ളൂ. അഞ്ച് ലിറ്റർ പാല് ഒരേപോലെയുള്ള ഒരാറ് കുപ്പികളിൽ നിറയ്ക്കുക. എന്താ കുഞ്ഞുങ്ങളെ, അഞ്ച് ലിറ്റർ പാലാണ്. ചോദ്യം തിരിഞ്ഞു പോവല്ലേ. അഞ്ച് ലിറ്റർ ആ ഇതുണ്ട്, അഞ്ച് ലിറ്റർ പാല് ഒരേപോലെ. ഓക്കെ, ഞാനിവിടെ അഞ്ച് കണ്ടെയ്നർ അല്ലെങ്കിൽ പാത്രം കുപ്പിയോ എന്തേലും ആയിക്കോട്ടെ, അഞ്ചെണ്ണം ഞാനിവിടെ വരച്ചിട്ടുണ്ട്. കണ്ടോ, അഞ്ച് ലിറ്റർ പാല്. മുമ്പ് നമ്മൾ പറഞ്ഞത് അറിയാമല്ലോ, ഏതാ? അഞ്ച് ലിറ്ററോ പാല് ഒരേപോലെയുള്ള ആറ് കുപ്പിയിൽ, ഏതാ ആറ് കുപ്പിയിലായിട്ട് നിറയ്ക്കുക. ഓരോ കുപ്പിയിലും എത്ര പാൽ വേണ്ടി വരുമെന്ന്. അപ്പം അതിൽ തന്നെ ഉണ്ട് ക്ലൂ. എന്താ? അഞ്ച് ലിറ്റർ പാല് ആറ് ബോട്ടിൽ, ഫൈവ് ബൈ സിക്സ് കേട്ടോ. ഇത് ഓർത്തോണേ, ഫൈവ് ബൈ സിക്സ് ലിറ്റർ ആണല്ലോ. അപ്പം നമുക്ക് ഒരു ബോട്ടിലിൻ്റെ കിട്ടിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്തുകൂടായോ? നമ്മളോട് ചോദിച്ചത് എന്താ? ആദ്യത്തെ മൂന്ന് കുപ്പിയിൽ എത്ര ആയിരിക്കും? അപ്പം three into five by six എത്ര പറഞ്ഞ? മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. പതിനഞ്ചിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം രണ്ടര വരും. ഈ രണ്ടര വന്ന എങ്ങനെയാണെന്നറിയാവോ? അഞ്ചിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക കേട്ടോ. ചെയ്ത് കാണിക്കണോ? അഞ്ചിനെ രണ്ട് കൊണ്ട് അങ്ങനെ ചെയ്ത് കാണിക്കണ്ടേ. അഞ്ചിനെ രണ്ട് കൊണ്ട് രണ്ട് രണ്ട് നാല്, ബാലൻസ് ഒന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കോഷ്യൻ്റെ ഫസ്റ്റിൽ എഴുതുക, പിന്നെ റിമൈൻഡർ ഏറ്റവും മുകളിൽ എഴുതുക, താഴെ ഉണ്ട് ഏതാണോ വരുന്നത് അത് എഴുതുക കേട്ടോ. ഇവിടെ നോക്കി അടുത്ത നാല് ബോട്ടിലാണെങ്കിലോ four into five by six, അതും കിട്ടുന്നല്ലോ. എന്താ നാല് ഇൻറ്റു അഞ്ച് ട്വൻറ്റി, ട്വൻറ്റി ബൈ സിക്സ് അല്ലേ? ഇരുപത്, ട്വൻറ്റി ബൈ സിക്സ്, ട്വൻറ്റിയും സിക്സും ടുവിൻ്റെ ടേബിളിൽ വരുന്നുണ്ട്. എത്ര? പത്ത് രണ്ട് ഇരുപത്, മൂന്ന് രണ്ട് ആറ്. ഇനി പത്ത് ബൈ മൂന്ന്, പത്തിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താലോ, പത്തിനെ മൂന്ന് കൊണ്ട് മാറ്റി അതെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, മൂന്ന് മൂന്ന് ഒമ്പത്, ബാലൻസ് ഒന്ന്. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ. നമ്മളോട് എത്ര ലിറ്റർ ആണോ കാണാ, എത്ര ബോട്ടിലാണോ ചോദിക്കുന്നത് അത് വെച്ച് ആദ്യം നമ്മൾ ഈ ഒരെണ്ണത്തിൻ്റെ അങ്ങ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും അത് വെച്ച് അങ്ങ് ഇൻറ്റു ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എത്ര ലിറ്റർ ആണോ ചോദിക്കുന്നത്, ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സംഭവം പിടികിട്ടും കേട്ടോ കുഞ്ഞുങ്ങളെ, മനസ്സിലാക്കിയിട്ട് വേണേ. ഇനി ഇത് നമ്മുടെ ടെസ്റ്റിലെ എന്താ ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതൊക്കെ കേട്ടോ, പാലിനെ കുറിച്ച്. ഇനിയും ഭാഗവും ഗുണനവും, എന്താണ് ഭാഗവും ഗുണനവും? അതായത് പാർട്ട് ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ. അതിനകത്തിലും ആറ് മീറ്റർ നീളമുള്ള ഒരു റിബണ് നാട രണ്ട് സമഭാഗങ്ങളാക്കി ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നോക്കൂ നിങ്ങളെ, ആറ് മീറ്റർ നീളമുള്ള ഒരു റിബണ് അതിനെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് കൊച്ചു പിള്ളേർക്കും അറിയാം. ആറ് മീറ്ററിൻ്റെ നേർ സമഭാഗങ്ങളാക്കാൻ പറഞ്ഞാൽ നേർ പകുതി എത്ര അല്ലേ? ആറിൻ്റെ നേർ പകുതി എത്ര? മൂന്ന്. അതിനിപ്പം നമ്മൾ ചെയ്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ suppose we divide a six metre long ribbon into three equal piece ആക്കാൻ, നമ്മളോട് ആറ് മീറ്റർ നീളമുള്ളതിനെ നേർ പകുതി കാണാൻ നമുക്കറിയാം മൂന്നാണത്. അപ്പം അങ്ങനെയാണെങ്കിലേ നിങ്ങൾ അതിനെ ത്രീ ഈക്വൽ മൂന്നായിട്ടൊന്ന് മുറിക്കാൻ എങ്ങനെ മുറിക്കും? ആറിനെ മൂന്നായിട്ട് ആ വൺ ബൈ ത്രീ കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. Six into one by three എത്ര? Six by three is equal to രണ്ട് മീറ്റർ. എളുപ്പമല്ലേ? എളുപ്പമാണോ കുഞ്ഞുങ്ങളെ? അടുത്ത ഓക്കെ, രണ്ട് മീറ്റർ നീളമുള്ള ഒരു റിബണ് മൂന്ന് സഭ സമഭാഗങ്ങളാക്കുക. But if we divide two metre long strings into three equal piece. രണ്ട് മീറ്റർ നീളമുള്ള ഒരു റിബണ്, ഇത് രണ്ട് മീറ്റർ നീളമുള്ള ഒരു റിബണാണ്. അതിനെ നമ്മൾ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റി, ഒന്ന് രണ്ട് മൂന്ന് സമഭാഗങ്ങളാക്കി. അങ്ങനെയാണെങ്കിൽ ഇത് what we divide two metre long മൂ എന്താണ് string into three equal parts, മൂന്ന് ഈക്വൽ. അതായത് നമുക്ക് ചോദ്യത്തിൽ തന്നെ കിടപ്പുണ്ട് രണ്ട് മീറ്റർ നീളമാണ് അല്ലേ, മൂന്ന് സമഭാഗങ്ങളാക്കാൻ. അപ്പം തന്നെ നമുക്ക് കിട്ടി രണ്ട് മീറ്റർ. നമ്മൾ മുമ്പേ ഒരെണ്ണം ചെയ്താ ഇതിൻ്റെ രണ്ട് നീളം എത്ര, രണ്ട് മീറ്റർ നീളമാണ് മൂന്നായിട്ട് അതിനെ ഭാഗിക്കാൻ. അപ്പം നമുക്ക് എന്ത് കിട്ടി? ടു ബൈ ത്രീ മീറ്റർ തന്നെ കിട്ടി. ഈ ക്ലൂ അറിഞ്ഞിരിക്കണം കേട്ടോ. അടുത്ത what is a quarter of five K G. ആ നോക്കിക്കോണേ, നമ്മൾ കഴിഞ്ഞ ഇത് ഫസ്റ്റ് ഇതിൽ പഠിച്ചതാണ്. എന്താ ക്വാർട്ടർ എന്നാൽ എന്താണെന്നൊക്കെ നല്ലതുപോലെ പഠിച്ചതാ. ക്വാർട്ടർ എന്ന് വെച്ചാൽ വൺ ബൈ ഫോർ ആണ് കേട്ടോ. ക്വാർട്ടർ വൺ ബൈ ഫോർ ആണ്. ഹാഫ് എന്ന് വെച്ചാൽ ഹാഫ് എന്താ വൺ ബൈ ടു ആണ്. പിന്നെ ത്രീ ക്വാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ത്രീ ക്വാ ത്രീ ക്വാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ബൈ ഫോർ ആണ് കേട്ടോ. ഇംഗ്ലീഷുകാർക്ക് ആണ്, മലയാളം മീഡിയക്കാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാല്, അര, മുക്കാലെന്നൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചത് അഞ്ച് കിലോഗ്രാമിൻ്റെ കാൽ ഭാഗം എത്രയാണ്. എളുപ്പമല്ലേ? അഞ്ചിൻ്റെ കാലെന്ന് ഉദ്ദേശിക്കുമ്പോഴേ വൺ ബൈ ഫോർ ആണേ. അതങ്ങ് ആ ക്ലൂ ഈ ചാപ്റ്ററിനകത്തിൽ അതങ്ങ് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. വൺ ബൈ ഫോർ ആണ് കാലെന്ന് പറയുന്നത്. അപ്പം അഞ്ചിൻ്റെ കാല് എന്താ വൺ ഇൻറ്റു ഫൈവ്, ഈ ഫോർ എഴുതുക, five by four. Five by four എന്ന് വെച്ചാൽ ഫൈവിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഒരു നാല് നാല് ബാലൻസ് ഒന്ന്. അപ്പം എത്ര? ഇത് തിരിഞ്ഞു പോലെ കുഞ്ഞുങ്ങളെ, കോഷ്യൻ്റ് ഫസ്റ്റ് എഴുതുക, പിന്നെ ഈ ഡിവൈസർ താഴെ എഴുതുക, റിമൈൻഡർ ഈ താഴെ വരുന്നതിനെ മുകളിൽ കൊടുക്കുക. അപ്പം എന്താ ഇത്രയും കെ ജി ആണ് ഇതിൻ്റെ ഏതാ അഞ്ച് കിലോയുടെ ക്വാർട്ടർ ഒന്നേകാൽ കിലോയാണ്. അഞ്ച് കിലോയുടെ ക്വാർട്ടർ എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? ഒന്നേകാൽ കിലോഗ്രാമാണ്. അപ്പോൾ രണ്ടാമത്തെ പാർട്ട് ഇത്രയേ ഉള്ളൂ. ഏകദേശം തന്നെ ഇവിടെ വരെ നമ്മൾ എന്ത് ചെയ്യുന്ന അതെ അഞ്ച് കിലോഗ്രാമിൻ്റെ കാൽഭാഗം ഇവിടെ വരെ നമ്മൾ ചെയ്തിട്ടുണ്ടോ നിങ്ങളെ? ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, ദൃഢതയുണ്ടോ, എന്തുകൊണ്ട് എന്ത് കമൻ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എന്നോട് പറയാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്താ ഒന്ന് ചെയ്യുക. കൂടെ പഠിക്കുന്ന പിള്ളേർക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിങ്ക് കാണാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.